പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ന്യൂയോർക്കിൽ നടന്നുകൊണ്ടിരിക്കുന്ന യു എൻ പൊതുസഭയിൽ ലോകരാഷ്ട്രങ്ങളിൽ നിന്ന് മിക്ക രാഷ്ട്രങ്ങളും ഫലസ്തീനിനെ ഒരു സ്വതന്ത്ര രാഷ്ട്രമായി അംഗീകരിക്കണം എന്നതിന് താല്പര്യപ്പെടുകയാണ്. ഏതാനും ചില ഒറ്റപ്പെട്ട രാഷ്ട്രങ്ങൾ ഒഴിച്ച് ലോകരാഷ്ട്രങ്ങൾ മുഴുവനും ഫലസ്തീനിന് ഫ്രീഡം കൊടുക്കണമെന്നും സ്വതന്ത്ര രാജ്യമായി ഫലസ്തീനിനെ അംഗീകരിക്കണമെന്നും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ലോകരാഷ്ട്രങ്ങൾ ഒന്നടങ്കം, ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലെ ജനങ്ങൾ ഒന്നടങ്കം ഫലസ്തീനിന് അനുകൂലമായി മുറവിളി കൂട്ടിക്കൊണ്ടിരിക്കുമ്പോഴും ധിക്കാരത്തോടെ ഫലസ്തീനിൽ ഇസ്രായേൽ നടത്തിക്കൊണ്ടിരിക്കുന്ന നരനായാട്ട്, പ്രിയപ്പെട്ട മുഅ്മിനീങ്ങൾ, ഒരുപാട് പാഠങ്ങൾ ഇതിൽ നിന്നും നാം പഠിക്കേണ്ടതുണ്ട്. ഏറ്റവും ഒടുവിൽ ഒരു ഫലസ്തീൻ പത്രപ്രവർത്തകൻ പുറത്തുവിട്ട റിപ്പോർട്ട്, ഇസ്രായേൽ ഒരുപാട് സൈനികർ ഒരുപാട് സൈനികർ ആത്മഹത്യ ചെയ്തുകൊണ്ടിരിക്കുകയാണ് എന്നാണ്. എന്തുകൊണ്ടാണ് ഇസ്രായേലിലെ ഒരുപാട് സൈനികർ ആത്മഹത്യ ചെയ്യുന്നത്? ഒന്നെങ്കിൽ അവരുടെ നിരാശയാണ്, മറ്റൊന്ന് അവരുടെ ഭയമാണ്. വർഷങ്ങളായി കാലങ്ങളായി അവർ ഫലസ്തീൻ എന്ന് പറയുന്ന രാഷ്ട്രത്തെ തന്നെ ഇല്ലായ്മ ചെയ്യാനുള്ള ശ്രമങ്ങൾ നടത്തിയിട്ടും ആ ഫലസ്തീനുകാരുടെ മുമ്പിൽ പിടിച്ചു നിൽക്കാൻ ഇസ്രായേൽ സൈന്യത്തിന് കഴിഞ്ഞില്ല, കഴിയുന്നില്ല എന്ന നിരാശയും അതോടൊപ്പമുള്ള ഭീതിയുമാണ്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഫലസ്തീനിലെ മുസ്ലിമീങ്ങളിൽ നിന്ന് നമുക്കൊരുപാട് പാഠങ്ങൾ പഠിക്കാനുണ്ട്. അഭയാർത്ഥികളായി, നിരായുധരായി, പ്രയാസങ്ങളും വിഷമങ്ങളും സഹിച്ച് അവർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ പ്രിയപ്പെട്ടവരെ, ഒരുപാട് കാലങ്ങളായി ഫലസ്തീനിൽ ജനങ്ങൾ പ്രയാസങ്ങളും പ്രതിസന്ധികളും സഹിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് ആളുകൾ വിട പറഞ്ഞു പോയി. ദിവസവും നൂറുകണക്കിന് ആളുകളുടെ മയ്യത്താണ് പാവപ്പെട്ട ഫലസ്തീനുകൾ നിസ്കരിച്ചു കൊണ്ടിരിക്കുന്നത്. കയ്യും കാലുമില്ലാത്തവർ, ഭക്ഷണവും മരുന്നുമില്ലാത്തവർ, ഉപ്പ മരണപ്പെട്ടവർ, ഉമ്മ മരണപ്പെട്ടവർ, അതുപോലെ ഭാര്യ മരണപ്പെട്ടവർ, ഭർത്താവ് മരണപ്പെട്ടവർ. പ്രിയപ്പെട്ടവരെ, മുകളിൽ ആകാശം മാത്രം, വീടുകളില്ല, ഭവനങ്ങളില്ല, രക്ഷപ്പെടാനുള്ള അഭയാർത്ഥി ക്യാമ്പുകൾ പോലും ഇല്ലാത്ത വിധത്തിൽ നൂറ് ശതമാനം അവർക്ക് മുമ്പിൽ പ്രതികൂലമായ സാഹചര്യങ്ങൾ ഉണ്ടായിട്ടും ഫലസ്തീനിലെ ജനങ്ങൾ പറയുന്നത് ഹസ്ബുനല്ലാഹു നിഅമൽ വക്കീൽ എന്നാണ്. ഫലസ്തീനിലെ ജനങ്ങൾ പറയുന്നത് അൽഹംദുലില്ലാ എന്നാണ്. അതെ, എന്തുകൊണ്ടാണ് വർഷങ്ങളായി ഇസ്രായേലുകാർ ഫലസ്തീനുകൾക്കെതിരെ യുദ്ധങ്ങൾ തൊടുത്തുവിട്ടിട്ടും ഫലസ്തീനിൽ എന്തുകൊണ്ട് നിരാശപ്പെടുത്താൻ എന്തുകൊണ്ട് കഴിയുന്നില്ല? ഒന്ന് അവരുടെ ഈമാനാണ്. ഒന്നെങ്കിൽ ഫലസ്തീൻ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യം, അല്ലെങ്കിൽ ഷഹാദത്ത്. മരണപ്പെട്ടാൽ അല്ലാഹുവിന്റെ അടുക്കൽ ഷഹാദത്ത് കിട്ടും, മരണപ്പെട്ടാലും നമുക്ക് നഷ്ടമില്ല. അല്ലെങ്കിൽ നമുക്ക് ഫലസ്തീൻ എന്ന് പറയുന്ന സ്വതന്ത്ര രാജ്യത്വം എന്ന് പറയുന്ന സ്വപ്നം പൂവണിയും. പ്രിയപ്പെട്ടവരെ, ഒരുപാട് പാഠങ്ങൾ നമുക്ക് പഠിക്കാനുണ്ട് ഫലസ്തീനുകളിൽ നിന്ന് പരിശുദ്ധമായ ഹബീബുന മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവരുടെ ഹിജ്റ, മക്കയിൽ നിന്ന് മദീനയിലേക്ക് ഹിജ്റ പോയിട്ടുണ്ട്. പല അമ്പിയാക്കൾ അതുപോലുള്ള ഹിജ്റകൾ നടത്തിയിട്ടുണ്ട്. അതിൽ നിന്നൊക്കെ പാഠം ഉൾക്കൊള്ളേണ്ടതുണ്ട് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ. അതെ, ഏത് വിധത്തിലുള്ള പ്രതിസന്ധികളും പ്രയാസങ്ങളും വന്നാലും മുസ്ലിം പിടിച്ചു നിൽക്കണം. ഒരിക്കലും പ്രതീക്ഷ കൈവടിയാൻ പാടില്ല. കാരണം നമ്മെ സംബന്ധിച്ചിടത്തോളം ഇത് ജീവിക്കാനുള്ള ലോകമേ അല്ല. നമുക്കൊരു ലോകം വരാനുണ്ടല്ലോ, നമുക്കൊരു അള്ളാഹു ഉണ്ടല്ലോ, നമുക്കൊരു ലക്ഷ്യമുണ്ടല്ലോ. ഇവിടെ എന്തു തന്നെ സംഭവിച്ചാലും എല്ലാം അള്ളാഹു നിശ്ചയിച്ച പ്രകാരം മാത്രമേ സംഭവിക്കുകയുള്ളൂ. അള്ളാഹു കണക്കാക്കിയത് മാത്രമേ ഇവിടെ സംഭവിക്കുകയുള്ളൂ എന്ന നിശ്ചയദാർഢ്യം നമുക്കേവർക്കും ഉണ്ടാകേണ്ടതുണ്ട്. അറിയോ നിങ്ങൾക്ക്, പ്രിയപ്പെട്ട അബൂബക്കർ റളിയല്ലാഹു അൻഹു അവിടുന്ന് വിട പറഞ്ഞപ്പോൾ പ്രിയപ്പെട്ട മകൾ ആയിഷ റളിയല്ലാഹു അൻഹ പറയാണ്, മാ തറക അബൂബക്കർ റളിയല്ലാഹു അൻഹു ദീനാർ വലാ ദിർഹമാ. അതേ, ആരായിരുന്നു ബഹുമാനപ്പെട്ട സിദ്ദീഖുൽ അക്ബർ? നല്ല പണക്കാരനായിരുന്നു. എല്ലാം അള്ളാഹുവിന്റെ ദീനിന് വേണ്ടി കൊടുത്തു. ഏത് പ്രതിസന്ധികൾ വന്നപ്പോഴും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവരുടെ കൂടെ നിലയുറപ്പിച്ചു. സമ്പത്ത് കൊണ്ടും ശരീരം കൊണ്ടും ആരോഗ്യം കൊണ്ടും ഇസ്ലാമിന് വേണ്ടി എല്ലാം സമർപ്പിച്ച ബഹുമാനപ്പെട്ട സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു വിട പറഞ്ഞു പോയപ്പോൾ ഒരു തുട്ട് താണയം പോലും, ഒരു ദിർഹമോ ദീനാറ് പോലും ഇല്ലായിരുന്നു. മുഴുവൻ ഇസ്ലാമിന് വേണ്ടി സമർപ്പിച്ചിട്ടാണ് സിദ്ദീഖുൽ അക്ബർ ലോകത്തോട് വിട പറഞ്ഞത്. അതേ, നമ്മുടെ ലക്ഷ്യം അള്ളാഹുവാണ്, പരിശുദ്ധ ദീനാണ്. ആ ഒരു പാരമ്പര്യത്തിലൂടെ മുന്നോട്ട് പോകണം. കേട്ടിട്ടുണ്ടോ നിങ്ങൾ ബഹുമാനപ്പെട്ട അംർ ബിനുൽ ജമൂഹ് റളിയല്ലാഹു അൻഹുവിനെ കേട്ടിട്ടുണ്ടോ? അവിടുത്തെ ചരിത്രത്തിൽ നിന്ന് പാഠം ഉൾക്കൊള്ളേണ്ടതില്ലയോ? അവിടുത്തെ ചരിത്രത്തിൽ നിന്ന് ഈമാനുള്ളവരായി മാറേണ്ടതില്ലയോ? ബഹുമാനപ്പെട്ട അംർ ബിനുൽ ജമൂഹ് തങ്ങൾ ബദർ യുദ്ധം നടക്കുന്ന സമയത്ത് പങ്കെടുക്കാൻ വേണ്ടി മുത്തനബിയോട് സമ്മതം ചോദിച്ചു. പക്ഷേ സമ്മതം കൊടുത്തില്ല. കാരണം മുടന്തനാണ്, അംഗവൈകല്യമുണ്ട്. അതുകൊണ്ട് അങ്ങനെയുള്ളവർ യുദ്ധത്തിൽ പങ്കെടുക്കേണ്ടതില്ല എന്നാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നിർദ്ദേശം. പക്ഷേ ഉഹദ് കടന്നു വരികയാണ്. ഉഹദ് കടന്നു വന്നപ്പോ ബദർ യുദ്ധത്തിൽ പങ്കെടുക്കാൻ കഴിഞ്ഞില്ലല്ലോ, ഷഹീദാകാൻ കഴിഞ്ഞില്ലല്ലോ എന്ന സങ്കടം ബഹുമാനപ്പെട്ട അംർ ബിനുൽ ജമൂഹ് തങ്ങളെ വേട്ടയാടുകയാണ്. അതേ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സമീപത്തേക്ക് വന്നിട്ട് പറഞ്ഞു, നബിയേ, ബദർ യുദ്ധത്തിൽ പങ്കെടുക്കാൻ അവിടുന്ന് സമ്മതിച്ചിട്ടില്ല, എനിക്ക് ഉഹദിലൊന്ന് പങ്കെടുക്കണം. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പിന്തിരിക്കാൻ ശ്രമിച്ചു. പക്ഷേ അവിടുന്ന് പറയുന്നു, ഒരിക്കലുമില്ല, എനിക്ക് ഉഹദിൽ പങ്കെടുത്തേ പറ്റൂ. ബഹുമാനപ്പെട്ട അംർ ബിൻ ജമൂഹ് തങ്ങളുടെ മക്കൾ പറയുന്നുണ്ട്, ഉപ്പാ, നിങ്ങൾ വീട്ടിലിരുന്നോളൂ, നിങ്ങൾക്ക് പകരം ഞങ്ങൾ യുദ്ധം ചെയ്തോളാ. അപ്പൊ മക്കളോട് പറയുന്നത്, നിങ്ങൾ ചെയ്തത് നിങ്ങളുടെ പാരത്രിക ഗുണത്തിന് വേണ്ടിയിട്ടല്ലേ, ഈ അംർ ബിൻ ജമൂഹിന് സ്വർഗം വേണ്ടേ, അതുകൊണ്ട് ഞാൻ യുദ്ധത്തിന് പോയേ പറ്റൂ. നബി തങ്ങൾ സമ്മതം കൊടുക്കുന്നു. വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോ അവിടുന്ന് പറയുന്നു, അള്ളാഹുവേ, ഒരിക്കലും എന്റെ വീട്ടിലേക്ക് തിരിച്ചയക്കല്ല.
ഈ ഉഹദ് യുദ്ധത്തിൽ എനിക്കൊന്ന് ഷഹീദായി കിട്ടണം, സ്വർഗം ലഭിക്കണമെന്ന അതിയായ ആഗ്രഹമാണ്. ഏത് യുദ്ധങ്ങൾ തൊടുത്തുവിട്ടാലും, എത്ര തന്നെ ആയുധങ്ങൾ തൊടുത്തുവിട്ടാലും യഥാർത്ഥ മുസ്ലിമിന്റെ വീര്യം ചോർത്താൻ കഴിയുമോ? പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ബഹുമാനപ്പെട്ട ഇസ്ലാമിക റിപ്പബ്ലിക്കിന്റെ രണ്ടാമത്തെ ഖലീഫ ബഹുമാനപ്പെട്ട ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു ഇടക്കിടക്ക് പ്രാർത്ഥിക്കും, അല്ലാഹുവേ, അല്ലാഹുമ്മ റസുഖ്നി ഷഹാദ, എനിക്ക് ഷഹാദത്ത് നൽകണേ അല്ലാ, എനിക്ക് ഷഹീദായി മരിക്കാനുള്ള അവസരം തരണേ, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മദീനയിൽ എന്നെ മരിപ്പിക്കണമേ. നോക്കൂ നിങ്ങൾ, അവർക്ക് ഷഹാദത്ത് പടച്ചറബിനോട് ചോദിച്ചു വാങ്ങിയിരിക്കുകയാണ്. അവരൊക്കെ മദീനയിൽ മരിക്കാനുള്ള വലിയ ആഗ്രഹം പടച്ചറബിനോട് പ്രകടിപ്പിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തവരാണ്. ഇവരാണ് നമ്മുടെ റോൾ മോഡൽ. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട മൂമിനെ, ഭൗതിക ലോകമാണ്, യുദ്ധങ്ങളുണ്ടാകും, സമരങ്ങളുണ്ടാകും, സംഘർഷങ്ങളുണ്ടാകും, പ്രശ്നങ്ങളുണ്ടാകും, കലുഷിതമായ സാഹചര്യങ്ങൾ മുസ്ലിമീങ്ങൾക്കും ഇസ്ലാം ലോകത്തിനുമൊക്കെ തരണം ചെയ്യേണ്ടതുണ്ടാകും, അഭിമുഖീകരിക്കേണ്ടതുണ്ടാകും. പക്ഷേ പതറല്ല, പതറല്ല. ഞാൻ ഓർത്തു പോകുന്നത് ബഹുമാനപ്പെട്ട ഇമാം ത്വബ്റാനി റളിയല്ലാഹു റിപ്പോർട്ട് ചെയ്ത ഹദീസാണ്. നാളെ മഹ്ശറയിൽ അതാ പടച്ചറബ് ശുഹദാക്കളെ കൊണ്ടുവരുന്നു. ശുഹദാക്കളെ കൊണ്ടുവരുന്നവരെ ഹിസാബിന് വേണ്ടി നിർത്തുകയാണ്. അള്ളാഹുവിന്റെ മാർഗത്തിൽ ധാരാളം സ്വതക്കുകൾ ചെയ്ത ആളുകളെ കൊണ്ടുവരികയാണ്, അവരെയും ഹിസാബിന് വേണ്ടി നിർത്തുകയാണ്. പിന്നീട് കൊണ്ടുവരുന്നത് ആരെന്നറിയുമോ? ഭൗതിക ലോകത്ത് പ്രയാസങ്ങളും പ്രതിസന്ധികളും രോഗങ്ങളും ദുരിതങ്ങളും യുദ്ധങ്ങളൊക്കെ സഹിച്ച് അതേ ഭൗതിക ലോകത്ത് പരീക്ഷണങ്ങൾക്ക് വിധേയമായ എത്രയെത്ര ആളുകളാണ്, ദുരിതം പേറുന്ന എത്ര ആളുകളാണ്. ഫലസ്തീനടക്കം ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ കഷ്ടപ്പാടുകൾ സഹിക്കുന്ന, പട്ടിണി കിടക്കുന്ന, ആഫാത്ത് ബലാ മുസീബാത്തുകളെ കൊണ്ട് പരീക്ഷിക്കപ്പെടുന്ന എത്ര എത്ര ആളുകളുണ്ട്. അങ്ങനെയുള്ള ബലാഇന്റെ ആളുകളെ കൊണ്ടുവരികയാണ്. അവർക്ക് ഹിസാബില്ല, അവർക്ക് ദീവാനില്ല. അല്ലാഹു സുബ്ഹാനഹു വ തആല അവർക്കതാ അവന്റെ വലിയ അനുഗ്രഹങ്ങൾ വാരിച്ചോരി കൊടുക്കുകയാണ്. അവർക്ക് ഡയറക്റ്റ് സ്വർഗത്തിലേക്കുള്ള അവസ്ഥകൾ ഒരുങ്ങുകയാണ്. അവർക്ക് നാളെ ആഖിറ ലോകത്ത് കിട്ടുന്ന സൗഭാഗ്യങ്ങളും സന്തോഷങ്ങളും പ്രതിഫലവും കണ്ടിട്ട് ഭൗതിക ലോകത്ത് പ്രയാസങ്ങൾ സഹിക്കാത്ത, വിഷമങ്ങൾ സഹിക്കാത്ത, രോഗങ്ങളില്ലാത്ത അതേ സുഖത്തിലും സന്തോഷത്തിലും ഒക്കെ ജീവിച്ച ആളുകൾ കൊതിച്ചു പോകുന്നു. അല്ലാ, ഭൗതിക ലോകത്ത് ഞങ്ങളുടെ ശരീരങ്ങളൊക്കെ അതേ മുറിക്കപ്പെട്ടിരുന്നുവെങ്കിൽ, കഷ്ണം കഷ്ണമായി മുറിക്കപ്പെട്ടിരുന്നുവെങ്കിൽ, എന്നിട്ട് ഈ കാണുന്ന വലിയ പ്രതിഫലമൊക്കെ ഞങ്ങൾക്ക് കിട്ടിയിരുന്നുവെങ്കിൽ എത്ര നന്നായിരുന്നേനെ.
ഭൗതിക ലോകത്ത് പ്രയാസങ്ങളോ വിഷമങ്ങളോ പട്ടിണിയോ ഒക്കെ അനുഭവിക്കാതെ ആഖിറത്തിലേക്ക് കടന്നു വരുന്ന മനുഷ്യർ ആഗ്രഹിച്ചു പോകുമെന്ന് മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുമ്പോ തളരല്ല, പ്രതീക്ഷ കൈവടിയാൻ പാടില്ല, നിരാശ വേണ്ട. നമുക്ക് രണ്ടു ലോകത്തും വിജയമുണ്ട്. ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം സന്തോഷം വന്നാൽ അൽഹംദുലില്ലാ പ്രതിഫലം കിട്ടുകയാണ്. പ്രയാസങ്ങളോ ദുരിതങ്ങളോ ബലാഹുകളോ വന്നാൽ അവൻ ക്ഷമിക്കുന്നു. ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ എന്ന് പടച്ച റബ്ബിന് വേണ്ടി പറയുമ്പോ അതിനും പ്രതിഫലവും ലഭിക്കുകയാണ്. അജബല്ലി അംരിൽ മുഅ്മിൻ, മുഅ്മിനിന്റെ കാര്യം അത്ഭുതം തന്നെ എന്ന് മുത്തുനബി പഠിപ്പിച്ചില്ലേ? ആ യഥാർത്ഥ മുഅ്മിനാ നമുക്ക് കഴിയണം, ആ യഥാർത്ഥ വിശ്വാസിയാവാൻ നമുക്ക് കഴിയണം. അള്ളാഹു നമ്മുടെ ഈമാൻ ശക്തിപ്പെടുത്തി തരട്ടെ. ഫലസ്തീന്റെ ഈമാൻ അള്ളാഹു ശക്തിപ്പെടുത്തി കൊടുക്കട്ടെ. ഇസ്രായേലി സൈന്യത്തെ പടച്ചറബ് പരാജയപ്പെടുത്തട്ടെ. ഫലസ്തീനുകൾക്ക് അള്ളാഹു തആല സ്വാതന്ത്ര്യം നൽകട്ടെ. ലോക മുസ്ലിമീങ്ങൾക്ക് പടച്ചറബ് ശാന്തിയും സമാധാനവും നൽകട്ടെ. യഥാർത്ഥ മുഅ്മിനിന് ടെൻഷൻ ഉണ്ടാകുകയില്ല. ഇന്നത്തെ ഖുത്ബയിൽ സൂചിപ്പിച്ചത് മഹാന്മാരായ ഔലിയാക്കന്മാരെ കുറിച്ചാണ്. അലാ ഇന്ന ഔലിയാ അല്ലാഹ് ലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ. ഇതിനോട് ചേർത്ത് വെച്ച് പറയേണ്ട സബ്ജക്റ്റ് അല്ലേ പ്രിയപ്പെട്ട മുഅ്മിനെ? യഥാർത്ഥ ഔലിയാരാണ്, യഥാർത്ഥ മുഅ്മിനാണ്, എല്ലാം ഉൾക്കൊണ്ടവനാണ്. അല്ലാഹു ഔലിയാക്കന്മാർക്ക് ടെൻഷനില്ല, ദുഃഖങ്ങളില്ല. എന്ത് സംഭവിച്ചാലും അതൊക്കെ അള്ള കണക്കാക്കിയതാണ് എന്നുള്ള വിചാര വികാരങ്ങളാണ്. ആ ഒരു ആത്മീയമായ ഈമാനിന്റെ തലത്തേക്ക് നമുക്കൊക്കെ ഉയരാൻ കഴിയണം. അതിൽ പ്രധാനപ്പെട്ട വ്യക്തിത്വമാണ് ബഹുമാനപ്പെട്ട ഗൗസുൽ ആലം. അവിടുത്തെ അനുസ്മരിക്കുന്ന മാസമാണിത്. അവിടുത്തെ ബർക്കത്ത് കൊണ്ട് അള്ളാഹു നമുക്ക് എല്ലാവിധ ഖൈറാത്തുകളും നൽകട്ടെ. നമ്മളുമായി ബന്ധപ്പെട്ട് പ്രയാസങ്ങളും വിഷമങ്ങളൊക്കെ സഹിക്കുന്നവർക്ക് അള്ളാഹു തആല തുറസ്സു നൽകട്ടെ. രോഗങ്ങൾ വരും, ചികിത്സിക്കൽ സുന്നത്തുണ്ട്, പക്ഷേ ക്ഷമിക്കേണ്ടതുണ്ട്. രോഗം വന്നാൽ അതിന് പ്രതിഫലമുണ്ട്. രോഗം വന്നു പ്രതിഫലമുണ്ട് എന്നുള്ളത് കൊണ്ട് ചികിത്സിക്കണ്ട എന്നല്ല. രോഗം വരും, ചികിത്സിക്കണം, പ്രതിഫലമുണ്ട്. വിശ്വാസം ക്ഷമിക്കുകയാണ് വേണ്ടത്. അള്ളാഹു ജല്ല ജലാലു എല്ലാം പഠിക്കാനും ഉൾക്കൊള്ളാനും പകർത്താനും അള്ളാഹിന്റെ ദീനിന് വേണ്ടി നല്ലത് ചെയ്യാനും നമുക്കൊക്കെ തൗഫീഖ് നൽകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ.